വേൾഡ് റെക്കോർഡ് കരാട്ടെയിൽ തിളങ്ങി മൂന്നര വയസ്സുള്ള സമൃദ്ധി ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി. പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരി മുലയംപറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്ത് ഞായറാഴ്ച നടന്ന വേൾഡ് ഫെഡറേഷൻ ഓഫ് ഷോട്ടോക്കാൻ കരാട്ടയുടെ ലോക റെക്കോർഡ് പെർഫോമൻസിൽ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി മൂന്നര വയസ്സുകാരി സമൃദ്ധി എൽ അനു താരമായി. പുനലൂർ കോട്ടവട്ടം അങ്കണവാടി വിദ്യാർത്ഥി കരാട്ടയിൽ കാറ്റഗറി നാലിൽ ബ്ലൂ ബെൽറ്റ് നേടിയാണ് ലോക വേൾഡ് പെർഫോമൻസിൽ ആറായിരത്തി പന്ത്രണ്ട് പേർ പങ്കെടുത്തവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി പങ്കെടുത്തത്. പുനലൂർ രണ്ടേക്കർ വീട്ടിൽ ജലജ സജീവ് ദമ്പതിമാരുടെ രണ്ടു മക്കളായ ഇരുപത്തിയേഴ് വയസ്സുള്ള ലാവണ്യ, ഇരുപത്തിയഞ്ച് വയസ്സുള്ള അനുജൻ ലിബിൻ എന്നിവർ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയവരാണ്. കളരി അഭ്യസിച്ച അമ്മയുടെ അമ്മ ജലജയാണ് കുടുംബത്തിന് കരാട്ടയിൽ മികവ് പുലർത്തുന്നതിന് പ്രചോദനം നൽകിയത്. ഇരുപത്തിയൊന്ന് വർഷമായി കരാട്ടയിൽ സജീവമായി കൊല്ലം ജില്ലയിലെ ചീഫ് മാസ്റ്ററായി പ്രവർത്തിക്കുന്ന മാമൻ കൂടിയായ ലിബിനാണ് സമൃദ്ധിയുടെ പരിശീലകൻ. വീട്ടിൽ കളിക്കുമ്പോൾ തന്നെ മാമൻ നിർദ്ദേശിച്ച ചില ചലനങ്ങൾ കുഞ്ഞുനാളിൽ അടിസ്ഥാന ചലനങ്ങളോട് സാമ്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞാണ് ഒന്നേ മുക്കാൽ വയസ്സിൽ കരാട്ടെ പരിശീലനം ആരംഭിച്ചത്. ഒന്നര വർഷത്തിനകം വിദ്യാർത്ഥി അമ്പരപ്പിക്കുന്ന ബ്ലൂ പദവി കരസ്ഥമാക്കി. മാവേലിക്കര പ്ലാവിലയിൽ അനു ലാവണ്യ ദമ്പതിമാരുടെ രണ്ടു മക്കളിൽ മൂത്ത മകളാണ് സമൃദ്ധി. കരാട്ടയിൽ ഗ്രീൻ ബെൽറ്റ് നേടിയ പിതാവ് യു എ ഇയിൽ ജോലി ചെയ്യുകയാണ്. പതിനാല് വർഷമായി കരാട്ടെ അഭ്യസിപ്പിക്കുന്ന മാതാവ് ലാവണ്യ പുനലൂർ saint Thomas English medium school karate അധ്യാപികയാണ്. ഇത്രയും ചെറുപ്രായത്തിലെ കുഞ്ഞുമിടുക്കിയുടെ പ്രകടനം മൈതാനത്ത് തിങ്ങിക്കൂടിയ ആയിരങ്ങൾക്ക് അപൂർവ കാഴ്ചയായി.
Four. Shout it. One, two, three. Up. Three, four, five. Shout one, two, three.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.